CHERUPUZHA check ഡാമിന് സമീപം എത്തുന്ന വിനോദസഞ്ചാരികൾ പൊടിശല്യത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്. പൊടിശല്യം കാരണം ഇതുവഴി യാത്ര ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. തകർന്നടിഞ്ഞ റോഡിൽ താൽക്കാലികമായി പാറപ്പൊടിയും കല്ലും ഇട്ടതാണ് പൊടിശല്യത്തിന് കാരണമാകുന്നത്. നേരത്തെ തന്നെ ചെറുപുഴ കമ്പിപ്പാലം റോഡ് ടാറിങ് കരാർ നൽകിയെങ്കിലും ഉദയഗിരി സ്വദേശിയായ കരാറുകാരൻ ഇങ്ങോട്ട് തിരിഞ്ഞുനോക്കാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് ചെറുപുഴ അയ്യപ്പക്ഷേത്ര ഉത്സവത്തിലെ കാഴ്ച സുഗമമായി കടന്നുപോകുന്നതിനായി ബാർ അധികൃതരാണ് റോഡ് താൽക്കാലികമായി കുഴിയടച്ച് നൽകിയത്. പഞ്ചായത്തിന്റെ കുട്ടികളുടെ പാർക്കിലടക്കം പൊടിശല്യം മൂലം ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സ്കൂൾ അവധിയായതിനാൽ നിരവധി കുട്ടികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. കരാറെടുത്ത ആൾ മനഃപൂർവ്വം നിർമ്മാണ പ്രവൃത്തികൾ വൈകിപ്പിക്കുന്നതായി നേരത്തെ തന്നെ പരാതി ഉയർന്നതാണ്. ഉത്സവ സമയത്ത് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാത്തത് വലിയ പ്രതിഷേധത്തിന് തന്നെ കാരണമാക്കിയിരുന്നു. റോഡ് പണി വൈകിപ്പിക്കുന്നതിന് എതിരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങാനാണ് വിവിധ സംഘടനകളുടെ തീരുമാനം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, ആലക്കോട്, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.